പുത്തനൊരു വൈദ്യുത സ്കൂട്ടർ വാങ്ങിയാലോ എന്ന് തീരുമാനമെടുത്താൽ ഏത് മോഡൽ തെരഞ്ഞെടുക്കുമെന്ന കൺഫ്യൂഷൻ ആയിരിക്കും അടുത്തതായി പലരിലേക്കും എത്തുക. അങ്ങനെ ആലോചിച്ച് കൂട്ടുന്നവർക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാൻ പറ്റുന്ന ഇവിയാണ് TVS iCube. ഏറെ നാളുകൾക്ക് മുമ്പേ വിപണിയിലെത്തിയ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടർ ഇതുവരെ കാര്യമായ രീതിയിൽ പരാതികളോ തകരാറുകളോ അഭിമുഖീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതൊരു സാധാരണക്കാരന്റെയും കൊക്കിൽ ഒതുങ്ങുന്ന വിലയും മാന്യമായ റേഞ്ചും TVSന്റെ വിശ്വാസവുമാണ് ഐക്യൂബിനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം കൃത്യമായ ഇടവേളകളിൽ വാഹനത്തെ നവീകരിക്കാൻ കമ്പനി കാണിക്കുന്ന മിടുക്കും ആളുകളിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോഴിതാ 2025 മോഡൽ ഇയർ പരിഷ്കാരവുമായി വിപണിയിലേക്ക് എത്തിയിരിക്കുകയാണ് TVSന്റെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടർ. S, ST എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് 2025 TVS iCube പുതുക്കി പണിതിരിക്കുന്നത്. എസ് പതിപ്പിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ സ്കൂട്ടറിന് അല്പം വലിയ ബാറ്ററി പായ്ക്കാണ് ഇത്തവണ ലഭിക്കുന്നത്. അതായത് 3.3 kWh ശേഷിയിൽ നിന്ന് 3.5 kWh ശേഷിയുള്ള ബാറ്ററിയാണ് വേരിയന്റിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. തൽഫലമായി IDC കണക്കുകൾ അനുസരിച്ച് ഇവിയുടെ റേറ്റ് സിംഗിൾ ചാർജിൽ 145 കിലോമീറ്ററായി ഉയർന്നു. മറുവശത്ത് TVS iCube ST വേരിയന്റിന്റെ ബാറ്ററി ശേഷിയിലും വർധനവ് സംഭവിച്ചിട്ടുണ്ട്. 5.1 kWh ശേഷിയിൽ നിന്നും 2025 മോഡൽ ഇയറിൽ ബാറ്ററി പായ്ക്ക് 5.3 kWh ആയി ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഫുൾ ചാർജിൽ ഇലക്ട്രിക് സ്കൂട്ടറിന് ഇപ്പോൾ 212 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയും. ഇനി വിലയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ പുതുക്കിയ iCube S പതിപ്പിന്റെ 5 inch colour TFT display ഉള്ള വേരിയന്റിന് 1,09,000 രൂപയാണ് വില വരുന്നത്. അതേസമയം ഇതേ വേരിയന്റിന്റെ 7 ഇഞ്ച് TFT display ഉള്ള വേരിയന്റിന് 1,17,000 രൂപയാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. ഏറ്റവും പുതിയ 2025 മോഡൽ TVS iCube ST വേരിയന്റിന്റെ 3.5 kWh battery ഘടിപ്പിച്ച പതിപ്പിന് 1,28,000 രൂപയിൽ നിന്നും 1,50,000 രൂപ വരെയാണ് ഇന്ത്യൻ വിപണിയിൽ ചെലവാക്കേണ്ടി വരിക. വലിയ ബാറ്ററിക്ക് പുറമെ ബീജ് നിറമുള്ള ഇന്നർ പാനലുകൾ, ഡ്യുവൽ ടോൺ സീറ്റ്, ഭംഗിയായി സംയോജിപ്പിച്ച പില്ലിയൻ ബാക്ക് റെസ്റ്റ് എന്നിവ പോലുള്ള നവീകരണങ്ങളും TVSന്റെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിൽ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ടോപ്പ് സ്പെക് iCube ഇലക്ട്രിക്കും നന്നായി സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ബ്രാൻഡ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതിനായി touch screen TFT display, turn by turn navigation, tyre pressure monitoring system തുടങ്ങിയ സവിശേഷതകൾ ഇതിൽ വാഗ്ദാനം ചെയ്യുന്നു. 1,09,000 രൂപ വിലയുള്ള വേരിയന്റിന് 0 മുതൽ 80% ചാർജ് ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റ് ആകും വേണ്ടി വരിക. മറുവശത്തെ പ്രീമിയം വേരിയന്റിന് വെറും 3 മണിക്കൂറിനുള്ളിൽ 0 മുതൽ 80 ശതമാനത്തിൽ ചാർജ് ചെയ്യാനും സാധിക്കും.